Vineeth ശ്രീനിവാസനും മെറിലാൻഡ് സിനിമാസും കൈകോർക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ വലുതാണ്. Pranav Mohanlal ധ്യാൻ ശ്രീനിവാസൻ ടീമിന്റെ വർഷങ്ങൾക്കു ശേഷം ഏപ്രിൽ പതിനൊന്നിന് പ്രദർശനത്തിനെത്തും. ഹൃദയത്തിനു ശേഷം ഇതേ ടീം ഒന്നിക്കുമ്പോൾ പ്രണവും കല്യാണിയും തന്നെയാണ് ജോഡിയായി എത്തുന്നത്. ചിത്രത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് Pranav Mohanlal അവതരിപ്പിക്കുന്നതെന്ന് സൂചന. വർഷങ്ങൾക്കു ശേഷം കഥയിൽ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുണ്ടെന്ന് Vineeth Srinivasan തന്നെ പറയുന്നു. അത് പ്രണവിന്റെ കഥാപാത്രത്തിലും ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് അത്ര വലിയ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെന്നും വിനീത് പറഞ്ഞത് ആരാധകരിൽ പ്രതീക്ഷ കൂട്ടുന്നു. ട്രെയിലറിൽ പോലും കാണാത്ത പ്രണവിനെ വർഷങ്ങൾക്കു ശേഷം സിനിമയിൽ കാണാനാകുമെന്നാണ് പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ. റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സസ്പെൻസ് നിർമ്മാതാക്കളും പൊട്ടിക്കുന്നില്ല. കാത്തിരിക്കാം ഏപ്രിൽ പതിനൊന്നിന് വേണ്ടി. Vineeth Srinivasan തന്നെയാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിനും ധ്യാൻ ശ്രീനിവാസനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, Vineeth Srinivasan, നീരജ് മാധവ്, നീത പിള്ള, അർജുൻ ലാൽ, അശ്വന്ത് ലാൽ, കലേഷ് രാമനാഥ്, ഷാൻ റഹ്മാൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മെറിലാൻഡ് സിനിമാസ് തന്നെയാണ് ചിത്രം ഇന്ത്യയിലൊട്ടാകെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്കാണ് ചിത്രത്തിന്റെ ഓഡിയോ റൈറ്റ്സും ഓവർസീസ് റൈറ്റ്സും വിറ്റുപോയത്. കല്യാൺ ജ്വല്ലേഴ്സാണ് ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് പാർട്ട്ണർ.